ഹലോ, എല്ലാവരുടെ അടുക്കള പണികളൊക്കെ എന്തായി? ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞോ? ഞങ്ങളിവിടെ ഒരു താറാവ് മേടിച്ചു കേട്ടോ. അപ്പോൾ അത് കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ താറാവ് ഇത് കഴുകി വെള്ളം വാലാൻ വേണ്ടി പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്വന്തം കറിവേപ്പിലേന്ന് കറിവേപ്പില പറിച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് താറാവ് കറി വെക്കുന്നത്. അതൊരു പ്രത്യേക സന്തോഷമാണ്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ ഉപയോഗിച്ചത് കേട്ടോ. കോ കോസ്കോയിൽ പോയപ്പോൾ കോസ്കോയിൽ നിന്നാണ് നമ്മൾ വെളിച്ചെണ്ണ വാങ്ങിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് ഇന്ന് കറി വയ്ക്കുന്നത്. നമ്മൾ മേടിച്ച താറാവിന് അത്യാവശ്യം നെയ്യുള്ള താറാവാണ് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് തേങ്ങാക്കൊത്തൊന്ന് ഫ്രൈ ചെയ്തൊന്ന് മാറ്റുവാണേ. നമ്മുടെ താറാവുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരു മണിക്കൂറോളം എടുത്തിട്ടുണ്ടോ കേട്ടോ ഒന്ന് ക്ലീൻ ആക്കാൻ. നമ്മൾ തൊലി എടുക്കേണ്ടതുകൊണ്ട് കുറേ നേരം ഇരുന്ന് അതിൻ്റെ കുറ്റിപ്പൂടകളെല്ലാം പറിച്ച് പറിച്ച് കളഞ്ഞ് ഒരുപാട് നേരം ഇരുന്നിട്ടാണ് വൃത്തിയാക്കിയെടുത്തത് കേട്ടോ. മമ്മിയും ചേട്ടായും കൂടി ഇരുന്ന് കുറേ നേരം ഇരുന്ന് നല്ല നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
മമ്മി ഒരു ആലപ്പുഴക്കാരിയായിട്ട് ഇഷ്ടംപോലെ താറാവ് കിട്ടുമായിരുന്നല്ലേ മമ്മി പണ്ട്?
അതെ.
മേടി മേടിക്കണമായിരുന്നോ അതോ ഇങ്ങനെ വീട്ടിലുണ്ടായിരുന്നോ?
ഇല്ല, നമ്മുടെ വീട്ടിൽ കൊണ്ടുവരും താറാവ് വരെ.
ആ ആ അപ്പം മേടിക്കും. നല്ലപോലെ വറക്കണോ ഇത്?
ആ, ഒന്ന് ചുമന്നു.
ചുമന്ന് വേണം. ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ടല്ലേ.
അതെ.
തേങ്ങാക്കൊത്ത് അത്യാവശ്യം ഇതുപോലെ ഒന്ന് റെഡ് കളറായി കഴിയുമ്പോൾ, ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ കോരി മാറ്റുക.
മൂത്ത്.
ഇനി എന്താ ചെയ്യുന്നത് അത് കഴിഞ്ഞിട്ട്?
ഇഞ്ചി ഇടുന്നു.
ആ അതേ എണ്ണയിലോട്ട് തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതേ നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അതിട്ട് വഴറ്റാം. അതൊന്ന് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം.
മുളക്.
സവോളയും കൂടി ഇട്ട് കൊടുക്കും അല്ലേ നീ?
ഉം. കരിവേപ്പില ഇടുന്നു.
കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം.
അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി മാവൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഈ മിക്സിയെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പ്രീതിയുടെ മിക്സിയാണ്. ഒത്തിരി ഉപകാരമാണ് കേട്ടോ ഈ മിക്സി. മാവ് കുഴയ്ക്കാനും നമുക്ക് വെജിറ്റബിൾസ് അരിയാനും ഒക്കെ നല്ലൊരു മിക്സിയാണ്. അപ്പം കൈ പറ്റാതെ തന്നെ നമുക്ക് മാവിങ്ങ് കുഴച്ചെടുക്കാം. അത് വളരെ ഉപകാരമാണ്. നമുക്ക് പെട്ടെന്ന് സമയമില്ലെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കാൻ മടി വരത്തില്ല. പെട്ടെന്ന് ഇങ്ങനെ ചെയ്തെടുക്കുന്നതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ജോലി തീർന്ന് കിട്ടും. അപ്പം ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുവാണ്. നമ്മുടെ ഉള്ളിയൊക്കെ വഴന്നുകൊണ്ടിരിക്കുന്നു.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തായിരുന്നല്ലേ അമ്മി?
കുറച്ച് വെക്കും.
അല്ല, ഇത്തിരി ഇത്തിരി ഇടുന്നുള്ളൂ അല്ലേ ഇതിനകത്ത്?
ശരി.
ഞങ്ങൾ പെട്ടെന്ന് ഡിസിഷൻ മാറ്റിയതാണ് കുക്കറിലിട്ട് അടിക്കാൻ. ചേട്ടായിക്ക് ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. അപ്പം അതിനിപ്പുറം വെന്തില്ലെങ്കിലോ കറി ആയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കുക്കറിലിട്ട് ഒരടി അടിക്കാമെന്ന് വിചാരിച്ചു. കുരുമുളക് പൊടി ഇട്ടു, ഉപ്പും കൂടി ഇട്ട് നമ്മൾ തിരുമ്മി അടുപ്പിലോട്ട് വെച്ച് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കുകയാണ്.
അതാകുമ്പോഴത്തേക്കും നമുക്ക് ചപ്പാത്തിയുടെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാം.
എന്താ അമ്മ ഇപ്പം ഇട്ട മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു. ഇത് ഏകദേശം നല്ലപോലെ ഇതുപോലെ വഴന്നു വന്നു കഴിയുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി എരിവിന് ആവശ്യത്തിന്.
നമ്മൾ കൂടുതലും കുരുമുളക് ചേർക്കും.
ആ കൂടുതൽ ഞങ്ങളിവിടെ കുറവ് മുളക് പൊടി ചേർത്തിട്ട് കൂടുതൽ കുരുമുളകാണ് ചേർക്കുന്നത്. എല്ലാവർക്കും കുരുമുളകിൻ്റെ ഒരു എരിവാണ് ഇഷ്ടം.
മസാല മസാല പിന്നെ
പിന്നെ ലാസ്റ്റാണ് ഗരം മസാല ഇടുന്നത്, കുരുമുളക് പൊടി അല്ലേ.
കുരുമുളക് പൊടി ഇറച്ചി ഇട്ട് കഴിഞ്ഞിട്ട് മാത്രം.
ഇറച്ചിട്ട് കഴിഞ്ഞിട്ട് കുരുമുളക് പൊടി അതിൻ്റെ മേ മേളിലിട്ടിട്ട് വഴറ്റും അതിൻ്റെ കൂടെ. ഇതിപ്പോൾ നല്ലപോലെ തീ കുറച്ച് വെച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് അത് കുറച്ച് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങാക്കൊത്തിട്ടു. എന്നിട്ട് ഒന്നുകൂടെ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഒറ്റ വിസിലേ നമ്മൾ ഇറച്ചിക്ക് കുക്കറിൽ അടിച്ചിട്ടുള്ളൂ.
വെള്ളം നല്ലപോലെ ഇറങ്ങിയല്ലേ മീ? നമ്മൾ ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം.
ഇനി നമ്മൾ കറി ഏകദേശം ഒന്ന് വറ്റി വെന്ത് വന്ന് കഴിയുമ്പം അതിലേക്ക് മമ്മി ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത് കുറച്ച് മസാലയാണ് കേട്ടോ. കുറച്ച് ചിക്കൻ മസാലയായിരുന്നു അത്. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കുരുമുളക് പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും നമ്മൾ അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുവാണ്. വേവിച്ചല്ല, ഒന്ന് വറ്റിച്ചെടുക്കുക. നമ്മുടെ ചപ്പാത്തി റെഡിയായി. കറി ഇന്ന് ഞങ്ങൾ കുറച്ച് ഗ്രേവി ആയിട്ടാണ് റെഡിയായേക്കുന്നത്. കാരണം ഇന്ന് വൈകുന്നേരം ചപ്പാത്തിയും താറാവ് കറിയാണ്. നാളെ ആകുമ്പോഴത്തേക്ക് ഇതൊന്നുകൂടെ നമ്മൾ വരണ്ട് വന്ന് നമുക്ക് ചോറിനൊക്കെ കൂട്ടാൻ നല്ല.